Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ശർക്കര ഉപ്പേരിയാണ്. ഈ ശർക്കര ഉപ്പേരി നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാൻ വേണ്ടി 3-4 നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായയുടെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കണം. നേന്ത്രക്കായയുടെ മുകൾ വശവും താഴെ വശവും മുറിച്ച് കളഞ്ഞ് നീളത്തിൽ 3-4 വരിയിട്ട് പൊളിച്ചെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് നീളത്തിലൊന്ന് കീറി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. വളരെ നേരിയതായിട്ട് മുറിക്കാൻ പാടില്ല, കുറച്ച് കട്ടിയിൽ മുറിച്ചെടുക്കണം. കൈയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ ചൂടാകുന്ന സമയത്ത് മുറിച്ച് വെച്ച കായ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഓരോന്നായി ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ ഒന്നിച്ച് ഒട്ടിപ്പിടിക്കും. ഓരോന്നായി ഇട്ട് കൊടുത്ത് കായ ഇട്ട് കൊടുത്ത ശേഷം 2 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി കൊടുത്താൽ മതി. 2 മിനിറ്റ് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. ഒരു 5-8 മിനിറ്റ് എടുക്കും ഇത് മൂത്ത് വരാൻ. ഇങ്ങനെ കയ്യിലിട്ട് കുലുക്കുന്ന സമയത്ത് നല്ല ശബ്ദം വരുന്നുണ്ടെങ്കിൽ കായ മൂത്ത് വന്നു, നല്ല ശബ്ദം വരുന്നുണ്ട്. ഇനി ഇത് കോരിയെടുക്കുക. കുറച്ച് സമയം നമ്മൾ ചിലവാക്കുന്ന നോക്കിയാൽ പെട്ടെന്ന് നമുക്കിതുപോലെ കായ ചിപ്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഒരു ഉരുളിയിലേക്ക് 3-4 അച്ച് ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കണം. ശർക്കര അരിച്ചു കൊടുത്താൽ അതിൽ കല്ലുണ്ടെങ്കിൽ കിട്ടും. ശർക്കരയിൽ കല്ലുണ്ടാവും, അത് മാറ്റാൻ വേണ്ടിയാണ് അരിച്ചെടുക്കുന്നത്. ശർക്കര അരിച്ചെടുത്ത് ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ശർക്കരപ്പാനി കുറുക്കിയെടുക്കണം. കായ ചിപ്സ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ശർക്കരപ്പാനിയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് ശർക്കരപ്പാനി കുറുക്കിയെടുക്കണം. ശർക്കരപ്പാനി കുറുകിയോ നോക്കാൻ കുറച്ച് ശർക്കര കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇനി ഇത് കൈകൊണ്ട് നമുക്ക് എടുക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി പാകത്തിനായി. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വാങ്ങി വെച്ച ചിപ്സ് ഇട്ട് കൊടുക്കണം. തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇളക്കി യോജിപ്പിച്ച് ഈ ശർക്കര പാനിയിലേക്ക് തന്നെ കുറച്ച് ജീരകവും ചുക്കും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. ഇനി ഇതിന് മുകളിലായി വേറി കൊടുത്താലും മതി.
നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. തീ ഓഫ് ചെയ്തിട്ടാണ് കായ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ വെള്ളാറി ഇതാറി കിട്ടും. ഇതിന് മുകളിലായി കുറച്ചും കൂടെ ജീരകവും ചുക്കും പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 മിനിറ്റ് കൊണ്ട് ഇത് തണുത്ത് വരും. ഇതാ കണ്ടില്ലേ പെട്ടെന്ന്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ sarkaravaraty റെഡിയായി. 4-5 മിനിറ്റ് കൊണ്ട് sarkaravaraty റെഡിയായി കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓണത്തിന് sarkaravaraty വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാൻ നോക്കുക. Thank you for watching.